പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം, മാക്സ് 999. MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം, മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
എസ്.വൈ.എസ്.പട്ടാമ്പി സോൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹലോകം പ്രവാചക പഠന സംഗമം സംഘടിപ്പിക്കുന്നു. ശനിയാഴ്ച വല്ലപ്പുഴയിലാണ് സംഗമം നടത്തുന്നതെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തിരുവസന്തം 1500 എന്ന തലക്കെട്ടിലാണ് കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മിലാദ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി 130 സോൺ കേന്ദ്രങ്ങളിൽ സ്നേഹജാലകം പരിപാടിയും സംഘടിപ്പിക്കുന്നുണ്ട്. പട്ടാമ്പി സോണിന്റെ സ്നേഹജാലകം പ്രവാചക പഠന സംഗമമാണ് വല്ലപ്പുഴയിൽ വെച്ച് നടക്കുന്നത്. ശനിയാഴ്ച രാവിലെ വല്ലപ്പുഴ യാറം സെന്ററിൽ പ്രത്യേക സജ്ജമാക്കിയ നഗരിയിലാണ് സംഗമം ആരംഭിക്കുക. കേരള മുസ്ലിം ജമാഅത്തെ പട്ടാമ്പി സോൺ ജനറൽ സെക്രട്ടറി മുഹമ്മദ് അലി സാദി പതാക ഉയർത്തുന്നതോടെ സംഗമം ആരംഭിക്കും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം കെ.പി. മുഹമ്മദ് മുസ്ലിയാർ കൊമ്പം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ പി.സി. സിദ്ദിഖ് സഖാഫി, അബ്ദുൽ ജലീൽ സഖാഫി, ജാഫർ ചേലക്കര, എൻ.എം. സാദിഖ് സഖാഫി തുടങ്ങിയവർ സംസാരിക്കും. വൈകിട്ട് നടക്കുന്ന പൂർണ്ണതയുടെ മഹാകാവ്യം എന്ന വിഷയത്തിലെ സെമിനാറിൽ എഴുത്തുകാരനും മലയാള സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗവുമായ ഡോക്ടർ സി.പി. ചിത്രഭാനു മുഖ്യാതിഥിയാകും. പരിപാടിയുടെ മുന്നോടിയായി ഒക്ടോബർ 16, 17 തീയതികളിലായി സോൺ പരിധിയിലെ 52 കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുന്ന സ്നേഹപ്രയാണം, സ്നേഹസ്മിതം, ബഡ്സ് സ്കൂൾ സൗഹൃദ സന്ദർശനം, ശുചീകരണ ദിനാചരണം തുടങ്ങിയ പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്.
ക്യാമ്പയിന്റെ ഭാഗമായി കഴിഞ്ഞ നബിദിന മാസത്തിൽ വ്യത്യസ്തങ്ങളായ പദ്ധതികളാണ് നടന്നത്. അതോട് അനുബന്ധമായി തന്നെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികളാണ് പ്രസ്ഥാനം ആവിഷ്കരിച്ചു വരുന്നത്. അതിലേറ്റവും സുപ്രധാനമായ ഒരു പകൽ മുഴുവൻ നീണ്ടു നിൽക്കുന്ന പ്രവാചക ജീവിത പഠന സെഷൻ സ്നേഹലോകം എന്ന പേരിൽ കേരളത്തിലെ 130-ഓളം വരുന്ന സോൺ കേന്ദ്രങ്ങളിൽ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ പട്ടാമ്പി സോൺ സ്നേഹലോകം, എസ്വൈഎസിന്റെ പട്ടാമ്പി സോൺ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സ്നേഹലോകം എന്ന പ്രവാചക പഠന പരിപാടി ഈ വരുന്ന 2025 ഒക്ടോബർ 18 ശനിയാഴ്ച രാവിലെ 9:30 മുതൽ വൈകുന്നേരം 6:30 വരെ വല്ലപ്പുഴ പഞ്ചായത്തിലെ വല്ലപ്പുഴ യാറം സെന്ററിൽ പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിൽ വെച്ച് നടക്കുകയാണ്. പുതിയ കാല സാഹചര്യത്തിൽ പ്രവാചക ദർശനങ്ങളുടെ പ്രാധാന്യവും സ്നേഹവും അതുപോലെ തന്നെ മമതയും മൈത്രിയുമൊക്കെ വളർത്തേണ്ടതിന് അനിവാര്യതയൊക്കെ നന്നായി ബോധ്യമുള്ളവരാണ് നമ്മൾ. ഈ ഒരു ഘട്ടത്തിൽ ആ ഒരു പ്രസക്തി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇതുപോലെയുള്ള പ്രവാചക ജീവിതത്തെ പൊതുജനങ്ങൾക്ക് കൂടി പ്രയോജനമാകുന്ന വിധത്തിൽ പഠന വിധേയമാക്കുന്നത്.
ഈ പരിപാടി ശനിയാഴ്ച രാവിലെ 9:30-ന് കേരള മുസ്ലിം ജമാഅത്തിന്റെ പട്ടാമ്പി സോൺ ജനറൽ സെക്രട്ടറി മുഹമ്മദ് അലി സഅദി വല്ലപ്പുഴ പതാക ഉയർത്തുന്നതോടെ അതിന് തുടക്കമാവുകയാണ്. അതിനെ തുടർന്ന് ഏഴോളം വ്യത്യസ്തമായ വിഷയങ്ങളിൽ 8 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന, 10-ഓളം അവതാരകരുള്ള, 300-ലേറെ സ്ഥിരം പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഒരു ക്യാമ്പ് സ്വഭാവത്തിലാണ് പ്രവാചക സ്നേഹലോകം പരിപാടി നടക്കുന്നത്.
16-ന് രാവിലെ 10-ന് എക്സ്പോ ഉദ്ഘാടനവും നടക്കും. 17-ന് ഫാമിലി മീറ്റും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ എസ്.വൈ.എസ്.പട്ടാമ്പി സോൺ പ്രസിഡന്റ് കെ.ടി. ഉസ്മാൻ സഖാഫി, ജനറൽ സെക്രട്ടറി യു.എ. റഷീദ് അസ്ഹരി, സിദ്ദിഖ് സഖാഫി, കെ.ടി. ഹംസ, താഹിർ കളടിപ്പറ്റ എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.